നമസ്കാരം. kozhikode മേപ്പയ്യൂരിൽ വെച്ച് ഒരു സൈനികനെ, യുവാവായ സൈനികനെ meppayur പോലീസ് നിസ്സാര കേസിന് വിളിച്ചു വരുത്തി അതിക്രൂരമായി മർദ്ദിക്കുകയും ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആ ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയില്ല എന്നത് സംബന്ധിച്ച പരാതികളൊക്കെ ഉയർന്ന ഒരു വാർത്ത അല്പസമയം മുൻപ് മറുനാടൻ സംപ്രേഷണം ചെയ്തിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും മാത്രമല്ല meppayur പോലീസ് സ്റ്റേഷനിൽ ഈ സൈനിക കൂട്ടായ്മയുടെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ ശബ്ദശകലവും കൂടുതൽ ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. Ananthapuri soldiers welfare and charity organisation എന്ന സംഘടനയുടെ ഒരു പ്രവർത്തകനാണ് meppayur പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഈ മെഡിക്കൽ റിപ്പോർട്ടിൻ്റെയും മറ്റ് വിശദാംശങ്ങളുടെയും ഒക്കെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. ആ ശബ്ദമൊന്ന് കേൾക്കാം.
ഹലോ.
ഹലോ, meppayur police സ്റ്റേഷനല്ലേ?
അതെ.
ഞാനേ ഈ അനന്തപുരി സോൾജേഴ്സ് എന്ന സൈനിക കൂട്ടായ്മയുടെ പ്രസിഡന്റാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുകയാണ്.
ആ ആ സാറേ സാറേ
ഇപ്പോൾ ഒരു പട്ടാളക്കാരനെ അവിടെ ഒരു തല്ലി ഒരു കസ്റ്റോഡിയൽ ടോർച്ചർ ഉണ്ടായെന്നും പറഞ്ഞ് നമ്മളെ വിളിച്ചിരുന്നേ.
ആ
അപ്പോൾ പുള്ളിയുടെ ഈ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയ മെഡിക്കലിൻ്റെ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പം എന്താണത് കാരണം?
അല്ല, അത് നമ്മൾ കേസിൻ്റെ ആവശ്യത്തിന് കൊണ്ടുപോയ അയാളെ കൊണ്ടുപോയതല്ലേ. അയാൾ ഇവിടെ വന്നിട്ട് പുലഭ്യ ന്യായക്കേടൊക്കെ പറഞ്ഞിട്ട് പുറത്ത് നിൽക്കുക കുറേ ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട്.
ആ
ആ അയാൾ നമ്മൾ കേസിൻ്റെ ഒരു ആവശ്യത്തിന്, നമ്മൾ സ്റ്റേഷനിലെ കേസിൻ്റെ ആവശ്യത്തിനല്ലേ അയാളെ മെഡിക്കൽ അടിക്കാൻ കൊണ്ടുപോയത്. അതെങ്ങനെയാണ് അയാൾക്ക് കൊടുക്കുക?
അതെ. അല്ല, അതിൽ കൊടുക്കുന്നതിൽ എന്തെങ്കിലും അല്ല കൊടുക്കുന്നതിൽ എന്തെങ്കിലും നിയമ തടസ്സം ഉണ്ടോ അതിൽ?
നമ്മുടെ കേസിൻ്റെ അല്ല, അതായത് നമ്മുടെ കേസിൻ്റെ ആവശ്യത്തിന് അയാളെ മെഡിക്കൽ അടിച്ചതാണ്. അതിൻ്റെ രേഖകൾ നമ്മളെ കേസിൻ്റെ ആവശ്യത്തിന് കോടതി കൊടുക്കേണ്ടതല്ലേ?
ആ ആ അല്ല, അത് ഓക്കെ, അതിൻ്റെ പകർപ്പ് ഈ പറഞ്ഞ പരാതിക്കാരന് കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ?
അതെങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക? അത് എനിക്കും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ കേസിൻ്റെ ആവശ്യത്തിന് പോലീസ് സർവൈലൻസിൽ മെഡിക്കലിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ അതിൻ്റെ രേഖകൾ എങ്ങനെയാണ് ഇപ്പം കൊടുക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു ഒരു എന്താ പറയുക അതിനെപ്പറ്റി എനിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഓ ഓ സാറിൻ്റെ പേരെന്തുവാണ്?
എൻ്റെ പേര് ജിനേഷ് എന്നാണേ.
അപ്പോൾ ജിനേഷ് സാറേ, ഇത് അവരെ പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരനെ റെഫർ ചെയ്തതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്.
ആ ആ
പക്ഷേ നിങ്ങൾ മനഃപൂർവ്വം അങ്ങോട്ട് കൊണ്ടുപോകാതെ അവിടെ നിന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ നിങ്ങൾ വിട്ടു എന്നാണ് പറയുന്നത്. അപ്പം ചികിത്സയ്ക്ക് വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയില്ലെന്നാണ് അയാൾ പറയുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും മെഡിക്കൽ ഡോക്യുമെന്റ്സിലുണ്ടോ റെഫർ ചെയ്യാൻ?
അതെ അതെ. എത്ര ശതമാനം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും നോക്കിയിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം.
ആ ശരി, ഓക്കെ.
വാഹന പരിശോധനയ്ക്കിടെ ബൈക്ക് നിർത്താതെ പോയി എന്നുള്ളതാണ് ഈ അതുൽ എന്ന സൈനികന് നേരെ പോലീസ് ആരോപിക്കുന്ന കുറ്റം. ഇദ്ദേഹത്തെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു, പക്ഷേ അതിക്രൂരമായ മർദ്ദനം ഇദ്ദേഹത്തിനേറ്റു എന്നുള്ളതാണ് ഇപ്പോൾ പരാതിയായി ഉയരുന്നത്. ഇത്തരത്തിൽ സൈനികർക്ക്, രാജ്യം കാക്കുന്ന സൈനികർക്ക് നേരെ ഒരു സംസ്ഥാനത്തെ പോലീസ് സംവിധാനം ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം നൽകുന്ന അല്ലെങ്കിൽ മർദ്ദിക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് എത്തുന്നതിനെ ഇപ്പോൾ എല്ലാവരും വിമർശിക്കുകയാണ്, എതിർക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസെടുക്കാം, അദ്ദേഹത്തിന് അതിനുള്ള ശിക്ഷാ നടപടികൾക്കായി കോടതിയെ സമീപിക്കാം, അല്ലെങ്കിൽ പിഴ ഈടാക്കാം. പക്ഷേ അതിക്രൂരമായ മർദ്ദനം meppayur പോലീസ് നടത്തി എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്.